രാജ്യത്ത് പൊണ്ണത്തടിയരുടെ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. Indian Council for Medical Research നടത്തിയ പുതിയ പഠനമനുസരിച്ച് കേരളത്തിൽ അൻപത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേർക്കും പൊണ്ണത്തടിയുണ്ടെന്നാണ് കണ്ടെത്തൽ. കാശ്മീരിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർക്കും മണിപ്പൂരിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനം പേർക്കും ഡൽഹിയിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒരു ശതമാനം പേർക്കും ഗോവയിൽ നാൽപ്പത്തഞ്ച് ശതമാനം പേർക്കും തമിഴ്നാട്ടിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം പേർക്കും ഇതിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർക്കും പൊണ്ണത്തടിയുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഇന്ത്യൻ ദമ്പതിമാരിൽ നാലിലൊന്ന് പേർക്കും അമിതവണ്ണവും പൊതുവായ ശീലങ്ങളും കാരണം വിവിധ ബുദ്ധ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു എന്ന് പഠനം കണ്ടെത്തി. കേരളം, മണിപ്പൂർ, ഡൽഹി, ഗോവ സംസ്ഥാനങ്ങളിലെ നഗരപ്രദേശ സമ്പന്ന മധ്യവർഗ ദമ്പതികളെ അടിസ്ഥാനമാക്കിയാണ് പഠനം നടത്തിയത്. ഭക്ഷണം പങ്കിട്ട് കഴിക്കുന്നത് മുതൽ അനുകരണശീലങ്ങൾ വരെ ദമ്പതികൾ അറിയാതെ തന്നെ പരസ്പരം ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു. K M R National Institute of Cancer Prevention and Research, TERI School of Advanced Studies തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയിൽ നിന്നുള്ള അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് ദമ്പതികളുടെ ഡേറ്റ സംഘം വിശകലനം ചെയ്തു. ഈ വിഷയത്തിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ പഠനമാണിത്. ഉയർന്ന ജീവിതശൈലി, ഭക്ഷണക്രമം, സാമൂഹിക സാമ്പത്തിക സ്ഥിതി, പാരിസ്ഥിതിക സമ്മർദ്ദം, ഉറക്കം, വ്യായാമക്കുറവ്, വൈകാരിക വശങ്ങൾ എന്നിവയാണ് ഈ പൊണ്ണത്തടിക്ക് പ്രധാന കാരണം. മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം പേരിൽ ടെലിവിഷനും മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനം പേരിൽ മൊബൈൽ ഫോണും ഉറക്കത്തിനും വ്യായാമത്തിനുമുള്ള സമയം അപഹരിക്കുന്നു. അണുകുടുംബങ്ങളിൽ ഇരുപത്തഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനവും സംസ്കരിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ കൂട്ടുകുടുംബങ്ങൾക്ക് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും കൂടുതൽ സജീവമായ ജീവിതശൈലിയുമുണ്ട്. അമിതഭാരമുള്ള ദമ്പതികളിൽ മുപ്പത്തൊന്ന് പോയിന്റ് നാല് ശതമാനം പേരും ഒരേ വിദ്യാഭ്യാസ നിലവാരത്തിലുള്ളവരാണ്. പൊണ്ണത്തടിക്ക് വിവിധ സംസ്ഥാനങ്ങളിലെ ഭൂമിശാസ്ത്രപരവും ജനസംഖ്യാപരവുമായ സ്വാധീനമുണ്ടെന്നും കണ്ടെത്തി. കേരളത്തിലെ അമ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനവും കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വളരെ കുറഞ്ഞ നിരക്കും ഇതാണ് കാണിക്കുന്നത്.